നല്ല ആ, തണുപ്പ് ഫീലിംഗ് ഉണ്ട്.
ആ
വെളിയത്തിനെ കാട്ടി നല്ല രസമുണ്ട്. അകത്ത് നല്ല കൂൾ വൈബ്സ്.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
ഹായ്, ഒരു യാത്രയിലാണേ. ഒന്ന് സ്വിറ്റ്സർലാൻഡ് വഴി പോവാ. ഫ്ലൈറ്റിലല്ല കേട്ടോ, ടൂ വീലറിലാണ് പോകുന്നത്. ടുവീലർ വഴി സ്വിറ്റ്സർലാൻഡ് എത്തുമെന്നൊന്നും അറിയത്തില്ല, പക്ഷെ ഒന്ന് പോയി നോക്കാം. കം. അപ്പോൾ പാസ്പോർട്ടും വിസയും ഒന്നുമില്ലാണ്ട് നമ്മൾ സ്വിറ്റ്സർലാൻഡിൽ എത്തിയിരിക്കുകയാണ്. ദാ ആ കാണുന്നതാണ് നമ്മുടെ എറണാകുളത്തിലുള്ള സ്വിറ്റ്സർലാൻഡ്. അപ്പോൾ ഈ എറണാകുളത്തിലെ ഈ സ്വിറ്റ്സർലാൻഡിന് കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ട്. കാരണം എപ്പോഴും ഈ സ്വിറ്റ്സർലാൻഡ് ഇങ്ങനെ ഉണ്ടാകില്ല. അപ്പം നമുക്ക് ആ കാര്യങ്ങൾ കൂടുതലായിട്ട് ഇവിടുത്തെ ഒരു ചേട്ടനോട് നമുക്ക് ചേട്ടനോട് ചോദിക്കാം. ഹലോ ചേട്ടാ, എന്താ പേര്?
പേര് തങ്കച്ചൻ.
ഓക്കെ, അപ്പം തങ്കച്ചൻ ചേട്ടാ നമുക്ക് ഈ സ്ഥലത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. ചേട്ടാ, നാല് മാസം മാത്രമേ ഇവിടെ ഇങ്ങനെ ഈ ഒരു രീതിയിൽ നമുക്ക് കാണാൻ പറ്റുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞത്. അതെന്താ അങ്ങനെ?
നാല് മാസം കാണാൻ പറ്റുള്ളൂ. കാരണം ഭൂതത്താൻകെട്ടിന് ഷട്ടർ ഏതാണ്ട് ഏപ്രിൽ മാസത്തോടു കൂടി ഇത് ഷട്ടർ പൊക്കും. ഷട്ടർ പൊക്കുന്നത് അതിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിയിട്ടും പിന്നെ മഴക്കാലമാണല്ലോ, കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാണ്ടിരിക്കാൻ വേണ്ടി, വെള്ളപ്പൊക്കം ഉണ്ടാകാണ്ടിരിക്കാൻ വേണ്ടി അത് തുറന്നു വെക്കും.
ഉം. ഉം.
അന്നേരമാണ് ഈ വെള്ളം ഇറങ്ങി.
ആ
പിന്നെ മഴക്കാലമൊക്കെ കഴിഞ്ഞ് നാല് മാസം കഴിഞ്ഞാണ് പിന്നെ അടയ്ക്കുള്ളൂ.
അടയ്ക്കുള്ളൂ.
അടച്ചു കഴിയുമ്പോൾ ആ വെള്ളം ഇങ്ങനെ കയറി വരും. നമ്മുടെ ഈ കെട്ടിന്, ഈ റോഡിന് ഏകദേശം ഒരു ഒന്നര മീറ്റർ താഴെ വെള്ളം
ഓക്കെ, അപ്പൊ ഈ ഒരു മാസങ്ങൾ എന്ന് വെച്ചാൽ ഇപ്പൊ ഈ ജൂലൈ, അടുത്ത ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ആ സമയങ്ങളിലാണോ ഇത് ഇങ്ങനെ ഉണ്ടാകുന്നത്?
ഉണ്ടാകും.
ഓക്കെ, അപ്പൊ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബറിലാണ് നമ്മുടെ ഈ എറണാകുളത്തിന്റെ സ്വിറ്റ്സർലാൻഡ് ഇങ്ങനെ ഉണ്ടാവുക. അത് കഴിഞ്ഞാൽ ഭൂതത്താൻകെട്ടിന്റെ അവിടുന്ന് ഷട്ടർ തുറക്കുകയും വെള്ളം ഇങ്ങോട്ടേക്ക് വരികയും ചെയ്യും അല്ലേ?
വരികയും ചെയ്യും.
ഓക്കെ, ഇപ്പം ഇത് അത്യാവശ്യം വൈറലാണ് ഈ സ്ഥലം. അപ്പൊ ആൾക്കാരൊക്കെ വരാറുണ്ടോ? എത്ര ഒരു ഉണ്ടല്ലേ?
ആൾക്കാർ നല്ല ആൾക്കാർ വരാറുണ്ട്. കാരണം ഇത് നല്ല സൗന്ദര്യമാണ്. ഇത് ഈ ഷട്ടർ താത്തി കഴിഞ്ഞാണ്ട് ഒരു ഒരു മാസം കഴിയുമ്പോഴത്തേക്കാണ് ഈ പച്ച പുല്ലുകളൊക്കെ പൂത്ത് വരുന്നത്.
ആ
അപ്പം അന്നേരമാണ് നമുക്ക് കാണാൻ നല്ല രസം. അപ്പം അന്നേരം ഈ ആളുകൾ
രസം ഉണ്ടാവുക. ഓക്കെ, അതേപോലെ ചേട്ടാ, ഇവിടെ ഞാൻ കുറച്ച് ബോട്ടൊക്കെ കണ്ടു. അപ്പം ഇവിടെ ഈ ആൾക്കാർ വരുന്നത് ഈ ഒരു സമയത്ത് മാത്രമാണോ അല്ലെങ്കിൽ അല്ലാത്ത സമയത്തും വെള്ളമുള്ള സമയത്തും ആൾക്കാർ വരാറുണ്ടോ?
അല്ല, വെള്ളം ഇത് വെള്ളം കയറി കഴിഞ്ഞാൽ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയാക്കിങ്, പെഡൽ ബോട്ട്, മറ്റേ യന്ത്ര ബോട്ടുകൾ സർവീസും അങ്ങനെ ആളുകൾ വരാറുണ്ട്.
ഓ ഓക്കെ, ആ ഓക്കെ. അപ്പം എപ്പോഴും വരുന്ന ഒരു സ്പോട്ട് തന്നെയാണിത്.
എപ്പോഴും ആളുണ്ട്.
അപ്പോൾ എറണാകുളത്തിലെ ഒരു എല്ലാ സമയവും ഇവിടെ പല രീതിയിലുള്ള ഒരു എന്താ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇപ്പൊ വെള്ളം കയറുന്ന സമയത്താണെങ്കിൽ കയാക്കിങ്ങും അതേപോലെ തന്നെ ബോട്ട് സവാരിയൊക്കെ ഉണ്ടെന്നാണ് ചേട്ടൻ ഇപ്പൊ പറഞ്ഞത്. ഇപ്പൊ എന്തായാലും സ്വിറ്റ്സർലാൻഡ് ലുക്കില് ആളങ്ങനെ ഭംഗിയായിട്ട് നിൽക്കുകയാണ്.
അപ്പം നമ്മൾ സ്വിറ്റ്സർലാൻഡിലേക്ക് അങ്ങ് കിടക്കുവാണ്. പക്ഷെ കിടക്കുമ്പോൾ ഇവിടെ കുറച്ചൊരു റിസ്കി വേ ഉണ്ട്. കുറച്ച് നോക്കിയും കണ്ടും പോയില്ലെങ്കിൽ നമ്മൾ അങ്ങനെ അങ്ങ് വീണു പോവും. പക്ഷേ ചെളിയാണ്, എന്നാലും കുഴപ്പമില്ല. ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കേട്ടത് മൊത്തം Location കണ്ടെത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്ന് ആയിരുന്നു അധികവും പറഞ്ഞത്. അപ്പം നമ്മളിപ്പം വന്ന വഴിയിൽ അല്ലെങ്കിൽ നമുക്കുള്ള ലൊക്കേഷൻസ് ഒക്കെ ഇടുമ്പം കുറേ കറങ്ങുന്നതും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മൾ ഒരേ വഴി തന്നെ ചുറ്റിക്കൊണ്ടിരിക്കുക, അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഒരു Location ഞാൻ എന്തായാലും ഇവിടെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ Location നിങ്ങൾക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ആ Location കണ്ട് നേരെ വരിക. പിന്നെ ഇതുവഴി നടക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോ, ചിലയിടങ്ങളിൽ ചാണകമുണ്ട്. അതായത് നമുക്കിത് അങ്ങോട്ടേക്ക് ക്രോസ് ചെയ്യാം. ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പാലം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ട ചേട്ടനാണ് നമ്മുടെ ഈ പാലം പണിതത് എന്നാണ് ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇവിടുത്തെ ഒരു വളരെ മനോഹരം എന്ന് പറയുന്നത് ഈ ഒരു ചെറിയൊരു തോട്ടിലൂടെ ഒഴുകുന്ന ഈ വെള്ളമാണ്. ഇത് നേരെ അവിടെയുള്ള പുഴയിലേക്കാണ് ചെന്ന് എത്തുന്നത്. കാല് നല്ല തണുപ്പ് കിട്ടുന്നുണ്ട്. നല്ല ഒരു അടിപൊളി സ്ഥലമാണ്. പക്ഷെ അതേസമയം പാറയിൽ കുറച്ച് വഴുക്കലുണ്ട്. അപ്പൊ അതൊക്കെ നോക്കി സേഫായിട്ട് നമുക്ക് ഇതിലൂടെ അങ്ങ് നടന്നു പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. അപ്പൊ ഇവിടെ വന്നാൽ മസ്റ്റായിട്ട് നിങ്ങൾ ഈ വെള്ളത്തിലൊന്ന് ഇറങ്ങിക്കോ, നല്ലതായിരിക്കും. എങ്ങനെയാണ് ഈ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ ഈ സ്ഥലം അറിഞ്ഞത് എങ്ങനെയാ?
ഞങ്ങളുടെ കോളേജിലെ സീനിയർ ചേട്ടനുണ്ട്, അർജുൻ ചേട്ടൻ. പുള്ളി ഏഹ് പുള്ളി പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ സ്ഥലത്തിനെ പറ്റി അറിയുന്നത്. പിന്നെ ഇൻസ്റ്റഗ്രാം വഴിയും അറിയാൻ പറ്റി.
ഓക്കെ, വന്നപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല രസമുണ്ട് കാണാൻ.
വെള്ളത്തിൽ ഇറങ്ങിയപ്പോ എന്തായിരുന്നു അവസ്ഥ?
അടിപൊളി, അടിപൊളിയായിരുന്നു.
അടിപൊളിയാണ്.
നല്ല ആ, തണുപ്പ് ഫീലിംഗ് ഉണ്ട്.
ആ,
ആ, വെളിയത്തിനെ കാട്ടി നല്ല രസമുണ്ട്. അകത്ത് നല്ല കൂൾ വൈബ്സ്.
മെയിൻ ആയിട്ട് സ്വിറ്റ്സർലാൻഡ് പോലെയാണ് ഈ സ്ഥലം എന്നാണ് പറയുന്നത്. എങ്ങനെയുണ്ട് നിങ്ങൾക്ക് അതുപോലൊക്കെ തോന്നുന്നുണ്ടോ?
ഉം. ഇൻസ്റ്റഗ്രാം റീല് പക്ക അതേപോലെ അല്ല, പക്ഷെ അതേപോലെ ഏകദേശം അതേപോലെയൊക്കെ തന്നെ ഉണ്ട്.
ആ, ഓക്കെ,
എനിക്ക് ആ ഇതൊക്കെ ഇഷ്ടപ്പെട്ടു. പാലം, അവിടെ ഒരു ചെറിയൊരു കൈ പാലം പോലെയൊക്കെ, അതൊക്കെ രസമുണ്ട്.
ആ
പിന്നെ മൊത്തത്തിൽ ഓവറോൾ കൊള്ളാം, ഭംഗിയുണ്ട്.
ഓക്കെ. അപ്പൊ എന്തായാലും ഓവർ റേറ്റഡ് അല്ല, എന്തായാലും സംഭവം പൊളിയാണ്.
അല്ല, സംഭവം നല്ല തന്നെയാണ്.
Okay, thank you. അപ്പൊ ഈ എറണാകുളത്തിന്റെ ഈ ഒരു സ്വിറ്റ്സർലാൻഡ് കാഴ്ചകൾ കണ്ട് ഇങ്ങനെ ഇങ്ങ് എത്തുമ്പോൾ നമുക്ക് നേരെ ഇനി അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഒരു നല്ലൊരു പുഴ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ആൻഡ് ആ പുഴയിലേക്ക് ലക്ഷ്യം വെച്ച് നമുക്കിനി നടക്കാം. മാത്രമല്ല നടന്ന് വരുമ്പോൾ അത്യാവശ്യം കുറച്ച് ചെളി നല്ലോണം ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു വെള്ളത്തിൻ്റെ ഉള്ളിലൂടെ നടന്ന് വരണം എന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അത്യാവശ്യം ഒന്ന് നമുക്കത് എക്സ്പ്ലോർ ചെയ്യാം. നല്ല രസമാണ്, നല്ല എക്സ്പീരിയൻസ് ആണ്. കുറച്ചൊന്ന് പേടിക്കും, പക്ഷെ കുഴപ്പമില്ല. എന്തായാലും ഇനി നമുക്ക് അങ്ങടേക്ക് നടക്കാം. അങ്ങടേക്ക് നടക്കുമ്പം താഴത്ത് നല്ല ചെളിയാണ്, എങ്കിലും നമുക്ക് പോവാം.
അപ്പം നമ്മൾ നേരത്തെ നിന്ന സ്ഥലത്തു നിന്നും ഇങ്ങോട്ടേക്ക് എത്തിയത് കുറച്ച് അവസ്ഥയിലാണ്. ഈ അവസ്ഥയിൽ ഞാൻ വന്നെത്തി. പക്ഷേ വേറെ ഒരു വഴിയുണ്ട് കേട്ടോ. ആ വഴി ഞാൻ അറിഞ്ഞിരുന്നില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അതിൻ്റെ ഉള്ളിലൂടെ ആയിരിക്കും വരിക. പക്ഷേ ഇങ്ങനെ ആ നമ്മൾ കണ്ട ആ ഒരു ചെറിയൊരു തോടിൻ്റെ ആ സൈഡിലൂടെ തന്നെയുള്ള വഴിയിലൂടെയാണ് ഇപ്പം ഞാൻ കാണുന്ന ഈ ഒരു ഈ ഒരു ലൊക്കേഷനിലേക്ക് നമ്മൾ എത്തിയത്. പക്ഷേ എന്താ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ചതുപ്പാണ്. വെള്ളത്തിൻ്റെ മണ്ണ് ഗ്രിപ്പ് കിട്ടത്തില്ല നമുക്ക് തീരെ. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടും ഇതേപോലെ വീഴേണ്ട അവസ്ഥകളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിലൂടെയുള്ള വഴിയിലൂടെ വരാം. പിന്നെ ഇവിടെ കുറേ പശുക്കളുണ്ട്. ആ പശുക്കൾ കുത്താൻ ഓടിക്കുന്നു എന്നാണ് ഇവിടെ നേരത്തെ വന്ന കുട്ടികൾ നമ്മളോടിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സോ അതും നോക്കിയും കണ്ടും ഒക്കെ പോവുക. അപ്പോൾ ഇതാണ് കേരളത്തിലെ എറണാകുളത്തുള്ള സ്വിറ്റ്സർലാൻഡ്. അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. വരുമ്പോൾ ശ്രദ്ധിക്കുക, കാരണം മഴയായതുകൊണ്ട് തന്നെ നല്ല ചതുപ്പ് ഉണ്ട്, വീഴാനുള്ള സാധ്യതകളുണ്ട്. സോ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഇങ്ങോട്ടേക്ക് വരാൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സേഫായിട്ട് ഈ ഒരു ഏരിയയിലേക്ക് എത്താനുള്ള വഴിയുണ്ട്, ഇതിൻ്റെ ഉള്ളിലൂടെയുള്ള വഴി. മറ്റേത് കുറച്ച് റിസ്കി ആയിട്ടുള്ള ഈ വഴിയാണ്. അപ്പം എന്തായാലും ഈ ഒരു കുറച്ച് മാസത്തിനുള്ളിൽ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് എത്തിക്കോളാം. അത് കഴിഞ്ഞാൽ ഇവിടെയുള്ള ഈ ഒരു ഭംഗി ഇങ്ങനെ ആയിരിക്കില്ല, നേരെ നേരെ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള വേറൊരു രീതിയിലായിരിക്കും പിന്നെ ഈ ഒരു ഏരിയയുടെ ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കാണാൻ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് എത്തുക. ആൻഡ് Location ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതുമാണ്.